ഇന്ന് നമ്മള് മൂന്ന് ഓർഡർ ചെയ്ത ഒരു അൺബോക്സിംഗ് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ആഷിക്ക് സമ്മാനമായിട്ട് മേടിച്ചു കൊടുത്ത മരുമോൻ.
ആഷിക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ മരുമോൻ, ഏറ്റവും താഴെ മകളുടെ ഭർത്താവ്.
അപ്പൊ ആശയം തുറക്കും.
ആഷിനെ തുറക്കുക. ആ സിസർ എടുത്തിട്ട് അവർ കട്ട് ചെയ്യും. Surprise video, surprise video. Sorry, തെറ്റി പോയിട്ടാ വാക്കുകളൊക്കെ ഒതുങ്ങില്ല വായത്. സർപ്രൈസ് പറയാൻ വേണ്ടി ആ കത്തി നോക്കി അതിന്റെ രീതി. ആ, അങ്ങനെ വെച്ചോ. അങ്ങനെ ഇതാണ് അൺബോക്സിംഗ് വീഡിയോ.
ആദ്യമായിട്ട്
ഞാൻ ഇവിടെ വാങ്ങിച്ചത് നോക്കി. ആ, കമ്പനിയുടെ പേര്. ആ, ഞാൻ അൺബോക്സിംഗ് നോക്കാം. കാണിച്ചേ. നോക്കി അവിടെ പറഞ്ഞു.
അവിടെ നമ്മൾ
അതാണ് സാധനം. ആ, ഓക്കെ.
ഞങ്ങൾ
ഇതാണ് ചെറിയ സാധനം. നമുക്ക് ഒന്ന് സാധനം അവിടെ മാറ്റാം. ഈ സൈഡിൽ നമുക്ക് സെക്കൻഡ് നമ്മൾ സാധനം.
ശരി.
ഓക്കെ. കേട്ടോ. അപ്പൊ നമ്മൾ അൺബോക്സിംഗ് പക്ഷേ അൺബോക്സിംഗ് കേട്ടോ.